തമിഴകം വെട്രി കഴകം പ്രസിഡന്റും നടനുമായ വിജയുടെ ചെന്നൈയിലെ വീടിന് ബോംബ് ഭീഷണി. സംസ്ഥാനത്തെ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾക്കിടയിലുണ്ടായ ഈ ഭീഷണി തമിഴ്നാട്ടിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചു. വിവരമറിഞ്ഞ് ഉടൻ തന്നെ ബോംബ് സ്ക്വാഡ് രാത്രിയിൽ വീട്ടിലെത്തുകയും വിശദമായ പരിശോധന നടത്തുകയും ചെയ്തു. Karur Rally ദുരന്തത്തിൽ മരണം 40ആയി ഉയർന്നിരിക്കുകയാണ്. ദുരന്തം നടന്ന് ദിവസങ്ങൾ പിന്നിട്ടിട്ടും രാഷ്ട്രീയപരമായ കാര്യങ്ങളിൽ നിന്ന് മാറി വിജയ് മൗനം തുടരുന്നതും പൊതുജനങ്ങളുടെ ദുരിതത്തിൽ മാനുഷികപരമായി ഇടപെടാതിരിക്കുന്നതുമാണ് വിമർശനങ്ങൾക്കിടയാക്കുന്നത്. ഇതിനിടെയാണ് വീടിന് നേരെ ബോംബ് ഭീഷണി ഉണ്ടായത്. TVK അധ്യക്ഷൻ വിജയ് പങ്കെടുത്ത റാലിക്കിടയിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ടാണ് 40 പേരുടെ മരണത്തിനിടയാക്കിയ ദുരന്തം അരങ്ങേറിയത്. അപകടത്തിൽപ്പെട്ടവർ മരണത്തെ മുഖാമുഖം കണ്ടിട്ടും അവരെ കാണാനോ കേൾക്കാനോ നിൽക്കാതെ വിജയ് അതിവേഗം സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയ നടപടിയാണ് വ്യാപക വിമർശനങ്ങൾക്ക് വഴിവെച്ചത്. ദുരന്തത്തിൽ പരിക്കേറ്റ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നേടിയ കരൂർ സ്വദേശിയായ കവിൻ ഇന്നലെ മരിച്ചതോടെയാണ് മരണസംഖ്യ വർദ്ധിച്ചത്. ഇയാൾ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ഡിസ്ചാർജ് വാങ്ങി വീട്ടിലെത്തിയിരുന്നു. എന്നാൽ പിന്നീട് നെഞ്ചുവേദന അനുഭവപ്പെടുകയും സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് മരണം സംഭവിക്കുകയുമായിരുന്നു. സംഭവത്തിൽ വിജയ്ക്കെതിരെ സംസ്ഥാനത്തുടനീളം വ്യാപക വിമർശനങ്ങളാണ് ഉയരുന്നത്. ഒരു രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ മാത്രമല്ല, ഒരു നടൻ എന്ന നിലയിൽ പോലും സാധാരണ ജനങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധത ചോദ്യം ചെയ്യപ്പെടുന്നു. മാധ്യമങ്ങളോട് പോലും പ്രതികരിക്കാൻ തയ്യാറാകാതെയാണ് അദ്ദേഹം ചെന്നൈയിലേക്ക് മടങ്ങിയത്. ദുരന്തത്തെക്കുറിച്ച് താരം പുറത്തുവിട്ട പ്രസ്താവനയിൽ ക്ഷമ ചോദിക്കുന്നില്ല എന്ന വിമർശനവും ശക്തമായി നിലനിൽക്കുന്നുണ്ട്. ഇത്രയും വലിയൊരു ദുരന്തം സംഭവിച്ചിട്ടും ഒരു രാഷ്ട്രീയ പാർട്ടി അധ്യക്ഷൻ എന്ന നിലയിൽ വിജയ് ഉത്തരവാദിത്തം ഏറ്റെടുക്കാനും മാപ്പ് പറയാനും തയ്യാറാകാത്തത് ജനങ്ങളെ ഏറെ പ്രകോപിപ്പിക്കുന്നു. എന്നാൽ വിഷയത്തിൽ വിജയ്ക്കെതിരെ തിടുക്കത്തിൽ നടപടി വേണ്ടെന്നാണ് ഭരണകക്ഷിയായ DMKയിലെ ധാരണ. ദുരന്തം രാഷ്ട്രീയമായി മുതലെടുക്കാൻ ശ്രമിക്കുന്ന മറ്റു പാർട്ടികളുടെ നീക്കങ്ങളെ പ്രതിരോധിക്കാനാണ് ഈ സമീപനം. വിഷയത്തിൽ സ്വതന്ത്ര അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് വിജയ് തന്നെ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട്. ഇത് കേസിൽ നിന്ന് തലയൂരാനുള്ള ഒരു രാഷ്ട്രീയ നീക്കമാണോ എന്നും സംശയമുണ്ട്. ഇത്രയും വലിയ ദുരന്തം നടന്നിട്ടും രാഷ്ട്രീയപരമായ കാര്യങ്ങൾ ചിന്തിക്കാതെ വിജയ് മാനുഷികപരമായി ഇടപെടണമെന്ന അഭിപ്രായം ശക്തമായി വരുന്നുണ്ട്. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാനോ ദുരന്തത്തിൽപ്പെട്ടവരുടെ വിഷമം മനസ്സിലാക്കി സംസാരിക്കുകയോ ചെയ്യാത്ത ഒരാൾ മുഖ്യമന്ത്രിയായിട്ട് എന്ത് കാര്യമെന്ന ചോദ്യമാണ് തമിഴ്നാട്ടിൽ മുഴങ്ങുന്നത്. വ്യാപക വിമർശനങ്ങൾക്കിടെ വിജയ് മരിച്ചവരുടെയും പരിക്കേറ്റവരുടെയും കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മരിച്ച ഓരോരുത്തരുടെയും പേരിൽ 20 ലക്ഷം രൂപയാണ് നൽകുന്നത്. പരിക്കേറ്റവർക്ക് 2 ലക്ഷം രൂപയും നൽകും. 40 പേരുടെ കുടുംബത്തിന് 20 ലക്ഷം രൂപ വീതം നൽകുമ്പോൾ ആകെ 8 കോടി രൂപയാണ് നൽകേണ്ടത്. വാർത്താ റിപ്പോർട്ടിൽ 39 പേരുടെ കുടുംബത്തിന് 7 കോടി 80 ലക്ഷം നൽകുമെന്നാണ് പറഞ്ഞിരുന്നെങ്കിലും മരണസംഖ്യ 40 ആയതോടെ തുകയിൽ മാറ്റം വരും.
നൂറോളം പേർക്ക് പരിക്കേറ്റ സാഹചര്യത്തിൽ പരിക്കേറ്റവർക്ക് വേറെയും തുക നൽകേണ്ടതുണ്ട്. എന്നാൽ വിജയുടെ പ്രഖ്യാപനം വന്ന ശേഷവും വിമർശനങ്ങൾ തുടരുകയാണ്. നഷ്ടപരിഹാരം നഷ്ടപ്പെട്ട ജീവനുകൾക്ക് പകരമാകില്ലെങ്കിൽ പോലും പ്രഖ്യാപിച്ച തുക വിജയുടെ ആസ്തിയുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ കുറവാണെന്ന വാദമാണ് ഇപ്പോൾ ഉയരുന്നത്. കോടികൾ ആസ്തിയുള്ള നടനാണ് വിജയ്. റിപ്പോർട്ടുകൾ പ്രകാരം 600 കോടി രൂപയുടെ ആസ്തിയാണ് വിജയ്ക്ക് ഉള്ളത്. ഒരു ചിത്രത്തിനായി 100 കോടിക്ക് മുകളിലാണ് നടൻ ഇന്ന് പ്രതിഫലമായി വാങ്ങുന്നത്. ഇത്രയും വലിയ സാമ്പത്തിക ശേഷിയുള്ള ഒരു വ്യക്തിക്ക് 40 പേരുടെ ജീവന് 20 ലക്ഷം രൂപ നൽകുന്നത് തീരെ കുറവാണെന്നും സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. റാലി നടത്തിയപ്പോഴൊന്നും തിക്കും തിരക്കും ഉണ്ടാകുമെന്നോ ജാഗ്രത പാലിക്കണമെന്നോ വിജയ് സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞിരുന്നില്ല. റാലിക്കിടെ ജനസാഗരത്തിൽ വിജയ് വലിയ സന്തോഷത്തിലായിരുന്നു. ഈ ജനക്കൂട്ടം തന്റെ എതിരാളികളായ പാർട്ടിക്കുള്ള മുന്നറിയിപ്പായിട്ടാണ് അദ്ദേഹം കണ്ടത്. ജനക്കൂട്ടത്തിന്റെ ആവേശം രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിച്ച വിജയ് ആ ആവേശം ദുരന്തമായി മാറിയപ്പോൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറാകുന്നില്ല എന്നതാണ് പ്രധാന വിമർശനം. റാലിയിലെ സുരക്ഷാ വീഴ്ചകളും വ്യക്തമാകുന്നുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ റാലിക്ക് ആവശ്യമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചിരുന്നോ എന്നതും ചോദ്യചിഹ്നമാണ്. അധികാരികൾ ഈ വിഷയത്തിൽ ശക്തമായ നിലപാടെടുക്കണമെന്നും ആവശ്യം ഉയർന്നിട്ടുണ്ട്. ഈ സംഭവങ്ങൾ വിജയുടെ രാഷ്ട്രീയ ഭാവിയെ സാരമായി ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ജനങ്ങളുടെ ദുരിതത്തോടുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണമില്ലായ്മ ഒരു ഭരണാധികാരി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ വിശ്വാസ്യതയെ ഇല്ലാതാക്കാനും സാധ്യതയുണ്ട്. വിജയുടെ താരമൂല്യം മകൻ ജേസൺ സഞ്ജയ്ക്കും ഗുണം ചെയ്യുന്നുണ്ട്. ജേസൺ ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം 10 കോടി രൂപയാണ് ജേസണിന് ആദ്യ ചിത്രത്തിൽ തന്നെ പ്രതിഫലമായി നൽകുന്നത്. താരകുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രത നിലനിൽക്കെയാണ് 20 ലക്ഷം രൂപയുടെ നഷ്ടപരിഹാരം ചെറിയ തുകയായി വിമർശിക്കപ്പെടുന്നത്. വീടിന് നേരെ ബോംബ് ഭീഷണി ഉണ്ടായ സംഭവത്തെ പോലീസ് അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. റാലി ദുരിതത്തെ തുടർന്ന് അദ്ദേഹത്തിനെതിരെ ഉയർന്ന വിമർശനങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ ഭീഷണിയുടെ പിന്നിലെ ഉദ്ദേശം എന്തായിരിക്കാമെന്ന് അന്വേഷിക്കുന്നുണ്ട്. മൊത്തത്തിൽ Karur Rally ദുരന്തം ഒരു ദുരന്തമായി അവസാനിച്ചതിലുപരി ഒരു യുവ രാഷ്ട്രീയ നേതാവിന്റെ പ്രതിസന്ധി ഘട്ടത്തിലെ പ്രതികരണത്തിന്റെ ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ്. ജനങ്ങളുടെ വിഷമത്തിൽ പങ്കുചേരാതെയും മൗനം തുടരുന്നതിലൂടെയും വിജയ് തന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്.